പൊന്നാനിയൊക്കെ വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ പ്രവർത്തിക്കുന്നത്.
ശ്രദ്ധേയമായ സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ മത്സരത്തിനായി നിർത്തിയിട്ടുള്ളതെന്നും അവരെല്ലാം തന്നെ വിജയിക്കുമെന്നും എം വി ഗോവിന്ദൻമാസ്റ്റർ പറഞ്ഞു. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നതെന്നും ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വലിയ പ്രതീക്ഷ ഉണ്ടോ?
പൊന്നാനിയൊക്കെ വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും അതിശക്തിയായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇരുപത് നിയോജക മണ്ഡലങ്ങളിലും വളരെ ശ്രദ്ധേയമായ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളത്. അവരെല്ലാം ജയിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും പ്രവർത്തനം മുന്നോട്ടേക്ക് പോകുന്നത്. ഒന്നും ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല.
ഇന്ന് എ കെ ആന്റണി പറഞ്ഞത് ആ, ഇടതുപക്ഷത്തിന്റെ ആ മുന്നേറ്റത്തിന്റെ കാലം കഴിഞ്ഞു, ഇതോടുകൂടി തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുകയാണ്.
പറഞ്ഞത് മാത്രം തന്നെ അതിൻ്റെ മറുപടി. ഞാനൊന്നും പറയുന്നില്ല.
ഈ വ- വടകരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നാണ് സർവേ ഫലങ്ങളൊക്കെ.
അറബിയൊന്നും ഗൗരവത്തിലെടുക്കാൻ പറ്റില്ല. അത് ഞാനൊന്ന് വടകര സംബന്ധിച്ച് ആദ്യം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ സീറ്റ് വട വടകരയാണ്. ആയിരുന്നു ആയിരം സംശയമൊന്നും പറഞ്ഞു.
പക്ഷേ മറ്റൊരു കാര്യം, ആലപ്പുഴയിലെ സത്യൻ എന്ന് പറഞ്ഞാൽ അയോഗ്യ
സത്യറാം അതിൻ്റെ വീട് പറഞ്ഞിട്ടൊരു കാര്യം, അത് ദേശീയ രാഷ്ട്രീയമല്ലല്ലോ. വെറുതെ ആടി ഓടി നടക്കുന്ന ഏതെങ്കിലും ഒരു ആളെ പിടിച്ച് ഓടുന്ന നിങ്ങൾക്ക് വേറെ വാർത്ത പറയുക പറഞ്ഞു.
എന്ന്.
ഇടതുമുന്നണിയുടെ മുന്നേറ്റത്തിന്റെ കാലം കഴിഞ്ഞെന്ന എ കെ ആന്റണിയുടെ പ്രസ്താവനയ്ക്ക് മകൻ പറഞ്ഞ മറുപടി തന്നെയാണ് പറയാനുള്ളതെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.